Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് എല്ലാവരെയും അലട്ടുന്ന വലിയൊരു പ്രശ്നം തന്നെയാണ് മുടിയൊക്കെ വേഗത്തിൽ തന്നെ നരച്ചു പോകുക, അല്ലെങ്കിൽ പ്രീമെച്യൂർ ഗ്രേ എന്നുള്ളത്. പ്രീമെച്യൂർ ഗ്രേ വന്നു കഴിഞ്ഞാൽ കുറച്ചുള്ള നര ഒന്ന് കറുപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ട കണ്ട കെമിക്കൽസൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കുകയും പിന്നീട് അത് ഒരുപാട് മുടി നരയ്ക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഈ ഒരൊറ്റ സാധനം മതി കേട്ടോ, നല്ല കിടിലൻ hairdye നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അത്യാവശ്യം പുളിച്ച കഞ്ഞിവെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പുളിച്ച കഞ്ഞിവെള്ളം ആകുമ്പോൾ അത്രത്തോളം നല്ലതാണ് നമ്മുടെ തലമുടിക്ക്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ 2 ദിവസം മുമ്പേ എടുത്തു വെച്ച കഞ്ഞിവെള്ളം എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പപ്പായയുടെ ഇലയാണ്. നല്ല ഇളം ഇല നോക്കി തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. ഞാനിത് നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ് അതിൻ്റെ കളറൊക്കെ ഇച്ചിരി ചേഞ്ച് ആയിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകി മിക്സിയുടെ ജാറിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഈ ഒരു പപ്പായയുടെ ഇല മുടിയുടെ വേരുകളിലെ അഴുക്ക് നീക്കം ചെയ്യുകയും തലയോട്ടിയെ ആരോഗ്യത്തോടെ നിലനിർത്തുകയും ചെയ്യുന്നു. വിറ്റാമിൻ എ തലയോട്ടിക്ക് സെബം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നതിലൂടെ മുടിക്ക് പോഷണവും ബലവും നൽകുന്നു. ഇത് മുടിയെ മോയ്സ്ചറൈസ് ചെയ്യുകയും സ്വാഭാവിക തിളക്കം നൽകുകയും ചെയ്യുന്നുണ്ട്. ഇതോടുകൂടെ പനിക്കൂർക്കലിന്റെ ഇലയും നമുക്ക് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് എടുത്തിട്ട് വന്നുകൊണ്ടാണ് കേട്ടോ ചെറിയ തോതിലൊന്ന് വാടിയിരിക്കുന്നത്. ഇനി മിക്സി ജാറിലിട്ടിട്ട് 2 ദിവസം മുമ്പേ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ആ ഒരു കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. പനിക്കൂർക്കലും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് അത്രത്തോളം നല്ലതാണ്. മാത്രമല്ല നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് തന്നെ ജലദോഷമൊക്കെ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും വളരെയധികം സഹായകമാണ്. അപ്പോൾ ഇതാ കഞ്ഞിവെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നമ്മുടെ പപ്പായയുടെ ഇലയും പനിക്കൂർക്കൽ ഇലയും ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫിൽട്ടർ ചെയ്ത് ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി ഒഴിക്കാം. ഈ ഒരു പപ്പായയുടെ ഇലയിൽ തലയോട്ടിയിലെ മൃദുകോശങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന എൻസൈമുകൾ ധാരാളമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇത് താരൻ പോലുള്ള പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ആരോഗ്യമുള്ളതും ശക്തവുമായ മുടിയിഴകളുടെ വളർച്ചയെ ഇത് പിന്തുണയ്ക്കുന്നു. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പപ്പായയുടെ ഇലയും പനിക്കൂർക്കലും കഞ്ഞിവെള്ളം ചേർന്നിട്ടുള്ള കിടിലൻ സൊല്യൂഷൻ ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും മാത്രം മതി. ഇപ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് എല്ലാവരും ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് മുടി കൊഴിച്ചിലും അതുപോലെ തന്നെ താരൻ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സ്വിച്ച് ഇട്ട പോലെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ സൊല്യൂഷൻ കൂടിയാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ മുടി വെട്ടി വെട്ടി നിങ്ങൾ മടുക്കും. അത്രത്തോളം നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതാ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഉപയോഗിക്കാം. അപ്പോൾ അതാ ആവശ്യത്തിന് കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് നമുക്ക് hairdye തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അതുപോലെ തന്നെ നല്ലൊരു സൊല്യൂഷനായിട്ട് നല്ലൊരു സ്പ്രേ ആയിട്ട് നമ്മുടെ തലയിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടെ 2 ദിവസം മുമ്പ് എടുത്ത് വെച്ച ആ ഒരു പുളിച്ച കഞ്ഞിവെള്ളം ഈ ഒരു സൊല്യൂഷനിലേക്ക് ഒഴിച്ചതിന് ശേഷം ഞാനൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാനും വളരെയധികം എളുപ്പമായിരിക്കും. ഇത് ഇന്നൊക്കെ ഓൺലൈൻ മാർക്കറ്റിലും വളരെയധികം ഈസി ആയിട്ട് തന്നെ നമുക്ക് ലഭ്യമാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പ്രൊഡക്റ്റിൽ കൊടുക്കുന്നതാണ്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ആഴ്ചയിൽ 3 തവണ നമ്മളിത് കുളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ തലയോട്ടിയിലും മുടിയിലൊക്കെ നന്നായിട്ട് തട്ടത്തക്ക രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു 5 മിനിറ്റ് സമയത്തേക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിയുടെ എല്ലാ പ്രശ്നത്തിനും നല്ലൊരു പരിഹാരമായിട്ടുള്ള ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. ഈ ഒരു സൊല്യൂഷൻ ഇതുപോലെ സ്പ്രേ ബോട്ടിലൊക്കെ ആക്കിയിട്ട് ഇന്ന് മാർക്കറ്റിൽ വളരെ വില കൂടിയ രീതിയിൽ അവൈലബിളുമാണ്. അതിന് പകരമായിട്ട് നമുക്ക് വളരെ വില കുറഞ്ഞ രീതിയിൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത recipe ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. വളരെ ഹെൽത്തിയും അതുപോലെ തന്നെ ടേസ്റ്റിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാണ്ട് കൊണ്ട് ഈ ഒരു brócoli നമുക്ക് എങ്ങനെ റെഡിയാക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. എപ്പോഴും brócoli നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് സൂക്ഷിച്ച് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കോളിഫ്ലവർ പോലെ തന്നെയാണ്, ഇച്ചിരി വാടിക്കഴിഞ്ഞാൽ ഒരുപാട് പുഴുക്കളും കാര്യങ്ങളൊക്കെ ഈ ഒരു കോളിഫ്ലവറിൽ ഉണ്ടാകും. നമ്മൾ താമസിക്കുന്നിടത്ത് ഈ ഒരു brócoli എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ അവരുടെ ബുദ്ധി വളർച്ചയ്ക്ക് അത്രത്തോളം നല്ലതാണ് ഈ ഒരു brócoli. ഞാനിവിടെ brócoli തോരനാണ് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, സൂപ്പല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ബ്രൊക്കോളിയിൽ ധാരാളം വിറ്റമിൻ സിയും മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. സൾഫോറാഫെയിൻ പോലുള്ള സംയുക്തങ്ങൾ ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കാനും ആരോഗ്യകരമായ രക്തസമ്മർദ്ദം നിലനിർത്താനും നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഈ ഒരു ബ്രോക്കോളിയിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ ദഹനത്തെ മെച്ചപ്പെടുത്തുകയും കുടലിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാൽഷ്യം, വിറ്റമിൻ കെ എന്നിവ അടങ്ങിയ brócoli എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് വളരെയധികം പ്രധാനമാണ്. ബ്രോക്കോളിയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ സിയും മറ്റു പോഷകങ്ങളും ചർമ്മം ആരോഗ്യത്തോടെയും തിളക്കത്തോടെയും നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. ശരീരത്തിൽ നിന്ന് വിഷാംശങ്ങളെ പുറന്തള്ളാനും ബ്രോക്കോളിക്ക് വളരെയധികം കഴിവുണ്ട്. ഗർഭിണികൾക്ക് ആവശ്യമായ ഫോളിക് ആസിഡ് ബ്രോക്കോളിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്ക് അത്രത്തോളം നല്ലതാണ്. മാത്രമല്ല ബുദ്ധിവികാസത്തിനും ബുദ്ധിയുടെ വളർച്ചയ്ക്കും അത്രത്തോളം നല്ലതാണ് കേട്ടോ. ഇത് സൂപ്പായിട്ടും ഇതുപോലെ നല്ല തോരനായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ തന്നെ ഞാൻ ബ്രോക്കോളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തും എടുക്കാനുണ്ട് കേട്ടോ. നമ്മുടെ കോളിഫ്ലവറിനെ പോലെ തന്നെ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വെള്ളമൊഴിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ നമുക്കത് ക്ലീനായി കിട്ടും. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകി എടുക്കുകയാണെങ്കിൽ നമ്മുടെ brócoli നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആവും. നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു brócoli ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ ഞാൻ അതുപോലെ തന്നെ ഒരു ടൈം ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു brócoli നമ്മൾ ഒരുപാട് അങ്ങ് കുക്ക് ചെയ്തെടുക്കരുത്. ഒരുപാട് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിലുള്ള ബെനിഫിറ്റും ഒത്തിരി അങ്ങ് ഇല്ലാണ്ട് പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ അളവിലേക്ക് കോക്കനട്ട് ഓയിലാണ് കടായിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓയിൽ ചൂടായതിന് ശേഷം ചെറിയ കൈപ്പിടി അളവിലേക്ക് കറിവേപ്പില നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മീഡിയം സൈസ് സവോള പൊടിയായിട്ട് ചോപ്പ് ചെയ്തിട്ട് നമുക്ക് അതും കൂടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ സവോളയും അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അര ടീസ്പൂൺ അളവിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ അളവിലേക്ക് മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ആ ഒരു മസാല, നമ്മൾ ചേർത്ത് കൊടുത്ത മസാലയുടെ പച്ചമണം പോകത്തക്ക രീതിക്ക് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി brócoli recipe യാണ്. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മസാലയുടെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ brócoli നമുക്ക് കടായിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൂടുതലാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബ്രോക്കോളിയിൽ മസാലയൊക്കെ പിടിക്കത്തക്ക രീതിക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 2 മിനിറ്റ് സമയത്തേക്കൊന്ന് ക്ലോസ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ആ 2 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ചെറുതായിട്ട് നമ്മുടെ ആ ഒരു ബ്രോക്കോളിയൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തേക്ക് ഇതുപോലെ നടുഭാഗം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കുക്കായാൽ മതിയാകും കേട്ടോ. ഒരുപാട് അങ്ങ് വെന്ത് പോയാലും ഈ ഒരു ബ്രോക്കോളിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ മീഡിയമായിട്ട് വേവിച്ച് കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റും നന്നായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ ചെറുതായിട്ടൊന്ന് വെന്തതിന് ശേഷം അതിന് നടുഭാഗത്തായിട്ട് നമുക്ക് ഇതുപോലെ ഒരു മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ അളവിലേക്ക് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിലേക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മുട്ടയിൽ നമ്മൾ ചേർത്ത് കൊടുത്ത ജീരകവും കുരുമുളക് പൊടിയും നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റ് സമയത്തേക്ക് വീണ്ടും നമുക്കൊന്ന് ക്ലോസ് ചെയ്ത് വെക്കാം. അപ്പോൾ 2 മിനിറ്റ് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന, അതായത് സൈഡിലേക്ക് മാറ്റി വെച്ചിരുന്ന ആ ഒരു ബ്രോക്കോളിയായിട്ട് നമ്മുടെ മുട്ട മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത്ര തന്നെ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള brócoli ഇവിടെ നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു തവണ ഇതുപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക, അത്രത്തോളം നല്ല ടേസ്റ്റാണ്. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ കറികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്ര ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പം ഇനി നമുക്ക് ഒരുപാട് മുടി നരച്ചു പോയി കെമിക്കലുകളൊന്നും ഇല്ലാണ്ട് കൊണ്ട് ആ ഒരു മുടിയൊക്കെ വേരിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ അതും വെറും അരമണിക്കൂർ സമയം കൊണ്ട് എങ്ങനെ കറുപ്പിക്കാം എന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. കടയിൽ നിന്നും കണ്ട കണ്ട കെമിക്കൽസൊക്കെ ഉപയോഗിക്കാണ്ട് കൊണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ natural ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ കിട്ടിലൻ hairdye മെത്തേഡാണ്. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ തുരുമ്പെടുത്ത ഇരുമ്പ് തവയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിലേക്ക് ബ്ലാക്ക് ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബ്ലാക്ക് റോസിൻ്റെ ഹെന്ന പൗഡർ, അതായത് ബ്ലാക്ക് ഹെന്ന പൗഡറാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് അര ടീസ്പൂൺ അളവിലേക്ക് ഹൈബിസ്കസ് പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഇരുമ്പ് തവയിലുള്ള ആ ഒരു തുരുമ്പ് ധാരാളം ഫെറിക് ഓക്സൈഡ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളെ തലമുടി വേഗത്തിൽ തന്നെ വെളുത്ത മുടി ഒരു അരമണിക്കൂർ സമയം കൊണ്ട് തന്നെ കറുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. മാത്രമല്ല ആ ഒരു കളറ് നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ ദാ ഞാനിപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ഓൾറെഡി അരച്ച് ഫിൽട്ടർ ചെയ്ത് വെച്ചിരുന്ന കഞ്ഞിവെള്ളവും പപ്പായയുടെ ഇലയും പനിക്കൂർക്കൽ ഇലയും ചേർത്തിട്ടുള്ള ആ ഒരു ജ്യൂസാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതാവുമ്പോൾ നമ്മുടെ മുടിക്കും അത്രത്തോളം നല്ലതാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ ആ ഒരു ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ബ്ലാക്ക് ഹെന്നയും ഹൈബിസ്കസ് പൗഡറും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് സമയത്തേക്ക്, അതായത് ആ ഒരു ഇരുമ്പ് തവയിലുള്ള ഫെറിക് ഓക്സൈഡ് നല്ല രീതിയിൽ തന്നെ നമ്മുടെ ആ ഒരു ഹെയർ ഡേയിൽ മിക്സ് ആകത്തക്ക രീതിക്ക് ഒരു 2 മിനിറ്റ് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ നരച്ച മുടിയിൽ നല്ല രീതിയിൽ തന്നെ അപ്ലൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ വെള്ള മുടിയിൽ ഒരു ചീർപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ നമ്മൾ തയ്യാറാക്കിയ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി നല്ല രീതിയിൽ, അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ഒരൊറ്റ ടൈം കൊണ്ട് തന്നെ വെറും അരമണിക്കൂർ സമയം കൊണ്ട് റൂട്ടിൽ നിന്ന് തന്നെ നിങ്ങളുടെ ആ ഒരു വെളുത്ത മുടിയൊക്കെ കറുപ്പായിട്ട് മാറുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. വളരെ എളുപ്പത്തിൽ മുടി കറുപ്പിക്കാനുള്ള ഒരു കിടിലൻ മെത്തേഡാണ് കേട്ടോ ഇത്. ബ്ലാക്ക് ഹെന്ന ഉപയോഗിക്കാൻ മടിയുള്ളവരാണെങ്കിൽ ഹെന്ന ഉപയോഗിച്ചിട്ടും ഈ ഒരു ഹെയർ പാക്ക് ഹെയർ ഡൈ നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ ഒരു തവണ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 4 തവണയെങ്കിലും നിങ്ങളുടെ തലമുടിയിൽ അപ്ലൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ തലമുടി മുഴുവനായിട്ടും ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്തിട്ടുണ്ട്. വെറും അരമണിക്കൂർ സമയം കൊണ്ട് നമ്മൾ കഴുകിക്കളയുമ്പോൾ ഈ ഒരു ഹെയർ ഡൈയിൽ ഞാൻ ഹൈബിസ്കസ് പൗഡറും ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ തനിച്ച് ഷാംപൂ സോപ്പ് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഹൈബിസ്കസ് പൗഡർ തന്നെ നല്ലൊരു ഷാംപൂ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അരമണിക്കൂർ സമയം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ കഴുകിക്കളയാം. നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണാം നിങ്ങളുടെ മുടിയൊക്കെ നന്നായിട്ട് തന്നെ കറുത്തിരിക്കുന്നത്. ഉറപ്പായിട്ട് നിങ്ങളും ഇതുപോലൊന്ന് തയ്യാറാക്കി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടി ചെയ്യുക കേട്ടോ. മാത്രമല്ല നല്ല കുറേ വീഡിയോസ് ഞാൻ എൻ്റെ ചാനൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അതും കൂടെ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.